യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവി സ്മരണയിൽ ക്രിസ്മസ് ആഘോഷിക്കുകയാണ് വിശ്വാസികൾ. ക്രിസ്മസ് ദിന സന്ദേശത്തിൽ ലത്തീൻ അതിരൂപത സർക്കാരിനെ വിമർശിച്ചു. വയനാട് പുനരധിവാസം ഇപ്പോഴും അകലെയാണെന്ന് അതിരൂപത arch bishop doctor Thomas J Netto പറഞ്ഞു. പാലക്കാട്ടെ പുൽക്കൂട് തകർത്ത സംഭവത്തെക്കുറിച്ചും സന്ദേശത്തിൽ കൂട്ടിച്ചേർത്തു. ആയിരക്കണക്കിന് വിശ്വാസികളാണ് പാതിരാ കുർബാനകളിൽ പങ്കെടുത്തത്.
ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും.
ആമേൻ.
രക്ഷാകരമായ കൽപ്പനകളാൽ ഉദ്ബോധിതരായും ദിവ്യ ഉപദേശത്താൽ രൂപവൽകൃതരായും നിർഭയം നമുക്ക് ഏറ്റുപാടാം.
ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശു പിറന്നു വീണതനുസ്മരിച്ച് ലോകമെങ്ങുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ ക്രിസ്മസ് ആഘോഷ നിറവിലാണ്. പ്രത്യാശയുടെയും സമാധാനത്തിന്റെയും സന്ദേശങ്ങൾ പങ്കുവച്ചാണ് ദേവാലയങ്ങളിൽ ക്രിസ്മസ് ശുശ്രൂഷകൾ നടന്നത്.
മാലാഖമാരെയും ഇടയന്മാരെയും വിജ്ഞാനികളെയും നീ ആകർഷിച്ചു. അവർ ഉചിതമായ നിന്റെ ബഹുമാന്യതയെ ആരാധിക്കുവാൻ വന്നതിനാൽ ദൈവമേ, നിന്റെ ജന്മദിവസത്തിൽ സ്വർഗീയരെയും ഭൗമികരെയും സന്തോഷിപ്പിക്കുകയും അവരുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്തിരുന്ന വേലി പൊളിച്ചു കളയുകയും ചെയ്തതിനാൽ ദൈവമേ.
തിരുവനന്തപുരം പാളയം സെന്റ് ജോസഫ് കത്തീഡ്രൽ ദേവാലയത്തിൽ ലത്തീൻ അതിരൂപത arch bishop doctor Thomas J Netto തിരുപ്പിറവി കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. വയനാട് പുനരധിവാസം ഇപ്പോഴും അകലെയാണെന്ന് ക്രിസ്മസ് ദിന സന്ദേശത്തിൽ ബിഷപ്പ് തോമസ് ജെ നെറ്റോ പറഞ്ഞു.
നമ്മുടെ വയനാടിലെ ഉരുൾപൊട്ടൽ ദുരന്തം കഴിഞ്ഞിട്ട് മാസങ്ങളായി. അവരുടെ പുനരധിവാസം ഇനിയും വിദൂരത്തായിട്ട് നിൽക്കുമ്പോൾ സത്രത്തിൽ സ്ഥലം നിഷേധിക്കപ്പെട്ട ദിവ്യ ഉണ്ണി നമുക്ക് പ്രത്യാശയാവുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ദുരിതങ്ങളും വേദനകളും അനുഭവിക്കുന്ന ആളുകൾക്ക് പ്രത്യാശ പകരുന്ന ഈ മഹോത്സവം, ദൈവം മനുഷ്യനായി പിറന്ന ഈ മഹോത്സവം പുതിയൊരു പ്രതീക്ഷയുടെ നാളുകൾ അവർക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
പട്ടം സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിൽ ചടങ്ങുകൾക്ക് മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമീസ് കാതോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ശ്ലോമോ ലക്കുൽഖോൻ.
കർദിനാൾ മാർ ജോസ് ജേക്കബ് കൂവക്കാട് ലൂർദ് ഫെറോന പള്ളിയിലെ കർമ്മങ്ങൾക്ക് നേതൃത്വം വഹിച്ചു. കർദിനാൾ പദവിയിലെത്തിയ ശേഷം ആദ്യമായി തിരുവനന്തപുരത്തെത്തിയ മാർ ജേക്കബ് കൂവക്കാടിനെ പൗരസ്വീകരണമൊരുക്കിയാണ് വിശ്വാസികൾ ദേവാലയത്തിലേക്ക് വരവേറ്റത്.
അതുപോൽ സുതനും പരിശുദ്ധാത്മാവിനും സ്തുതി ഉയരട്ടെ.
മറ്റ് വിവിധ ദേവാലയങ്ങളിലും പ്രത്യേക പ്രാർത്ഥനകളും ശുശ്രൂഷകളും നടന്നു. ആയിരക്കണക്കിന് വിശ്വാസികളാണ് ദേവാലയങ്ങളിലെ പാതിരാ കുർബാനകളിൽ പങ്കെടുത്ത് അനുഗ്രഹം നേടിയത്. Kerala Vision News, Thiruvananthapuram.